പോകുന്നവരുമുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു ഘടകം ഈ റിലീസ് സമയത്തോ അത് കഴിഞ്ഞോ പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് കൊണ്ടുവരുന്നതിൽ ഒരു കുറവ് വന്നിട്ടുണ്ടോ?
അല്ല, എനിക്ക് തോന്നുന്നത് അത് എൻ്റെ ഈ ഒരു സിനിമ എന്നല്ല, എല്ലാ സിനിമകളിലും ഫേസ് ചെയ്യുന്ന ഒരിതാണ്. ചിലർക്ക് റിവ്യൂസിനോട് അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നെ സംബന്ധിച്ചോളം ഞാൻ റിവ്യൂസിനോട് എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. reviews പറയുന്നവർ അവരുടെ കാഴ്ചപ്പാട് പറയുന്നു, അത് ജെനുവിനായിട്ട് അവർ പറയുമ്പോൾ അതിനകത്ത് കുഴപ്പമില്ല. പക്ഷേ അതിനകത്തൊരു എന്താ പറയുക, ചില താല്പര്യങ്ങൾ വെച്ചിട്ട് പറയുന്നവർ അവിടെയാണ് അതിൻ്റെ പ്രോബ്ലം. പക്ഷേ അങ്ങനെയുള്ളവരെ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പിന്നെ ഇതിനകത്ത് സിനിമകളിൽ ഇതിനു മുമ്പ് ഇത് ചർച്ച വന്നിട്ടുള്ളൊരു ഇതാണ്. അപ്പം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു നെഗറ്റീവ് ഇത് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്താ പറയുക, റിവ്യൂകളിൽ ഇങ്ങനെ നെഗറ്റീവ് വരുന്നു. പക്ഷെ എന്നിട്ടും ഇവിടെ സിനിമകൾ ഓടിയിട്ടുണ്ട്. കാരണം എൻഡ് ഓഫ് the day ഇപ്പം എനിക്ക് തോന്നുന്നത് ഒത്തിരി ആൾക്കാർ, ഇപ്പം ഞാനടക്കം, നമ്മൾ റിവ്യൂവിനേക്കാളും ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ ഫ്രണ്ട്സ് അവർ പറയുന്ന. കാരണം ചിലപ്പോൾ ഇത് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല ഇത് എത്രത്തോളം ശരിയാണെന്ന്. ചിലപ്പോൾ എൻ്റെ കാഴ്ചപ്പാടിലുള്ള ഒരാളൽ, അയാൾ ടേസ്റ്റിലുള്ള ഒരാളല്ല റിവ്യൂ പറയുന്നെങ്കിൽ ചിലപ്പോൾ അയാൾക്ക് ആ സിനിമ ഇഷ്ടപ്പെടത്തില്ല, എനിക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടും. അപ്പം കൂടുതലും ഫ്രണ്ട്സും ഇവരും സജസ്റ്റ് ചെയ്യുമ്പോഴേ ഞാൻ സിനിമ കാണും. ഇപ്പം അങ്ങനെ പോകുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഇപ്പം തന്നെ ഈ ഞാനിങ്ങനെ വന്നപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി പേഴ്സണൽ മെസ്സേജസ് വരുന്നുണ്ട്, എനിക്ക് അറിയാൻ മേലാത്തവരും 4-5 വർഷം കൂടി ഞാനിപ്പോൾ ഇവരെ കാണിച്ചുള്ളൂ മെസ്സേജ് ഇട്ട്, ഒരു ഓഡിയോ മെസ്സേജ് ഒരു ലേഡി ഇട്ടിട്ട് പറഞ്ഞു, എന്നെ 5 വർഷം കൂടി സാറേ പടത്തെക്കുറിച്ച് നല്ലൊരു അഭിപ്രായം പറഞ്ഞു, ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ കണ്ടു, അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ വൈകുന്നേരം കാണും, കണ്ടിട്ട് ഞാൻ വിളിക്കാം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ സർപ്രൈസായി, പുള്ളിക്കാരത്തി 5 വർഷത്തിന് ശേഷം പെട്ടെന്ന് ഓൾ ഓഫ് എ സഡൻ ഇങ്ങനെ ഇട്ടു. അപ്പം അങ്ങനെയും ഉണ്ട്. അപ്പോൾ ഇത് എല്ലാ സിനിമയും ഫേസ് ചെയ്യുന്നതാണ്. അതിങ്ങനെ ഒരു സൈഡിൽ കൂടെ അതിങ്ങനെ നടക്കും.
ഈ ഓൺലൈൻ മാധ്യമങ്ങൾ കാശ് മേടിച്ചുകൊണ്ട് നെഗറ്റീവ് റിവ്യൂ പറയുന്നതായിട്ട് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
എനിക്കതിനെക്കുറിച്ച് അറിയില്ല. നമുക്കറിയാൻ മേലാത്തൊരു കാര്യം പറയുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ കാശൊക്കെ മേടിച്ച് ചെയ്യുമോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. എനിക്കതിനെക്കുറിച്ച് അറിയില്ല.
Okay, thank you.
സാറേ, പണ്ടൊക്കെ കുട്ടികളെ ഒലക്കിക്ക് അടിച്ചാണെങ്കിൽ ഉണ്ടാവും അതില്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുമ്പോ അത് ഒരു തെറ്റായിട്ട് തോന്നുന്നില്ലേ?
അല്ല, അത് പേരൻസിനെ അനുസരിച്ചിരിക്കും. സാഹചര്യങ്ങളുണ്ട് ഇതിനകത്ത്. അതായത് ഇപ്പം ബിസി ആയിട്ടുള്ള പേരൻസ് രണ്ടുപേരും വർക്കിംഗ് ആണ്, മകനെയോ അല്ലെങ്കിൽ മകളെയോ നോക്കാൻ സമയമില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ സമയമില്ല. അപ്പം അതൊരു ബാഡ് പേരൻറ്റിങ് ആണ്. പിന്നെ അങ്ങനെയുള്ളവർക്ക് എനിക്ക് കുറച്ച് കേസസ് അറിയാം. എനിക്ക് ഈ സബ്ജക്റ്റ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. അങ്ങനെയുള്ളവർക്ക് ഒരു ഗിൽറ്റ് ഫീലിംഗ് ഉണ്ട്, അയ്യോ എൻ്റെ മക്കളെ എനിക്ക് നോക്കാൻ സമയം, അതുകൊണ്ട് എല്ലാ ഇഷ്ടവും സഹിച്ചു കൊടുക്കും.
അങ്ങനെ ഉണ്ടാകുമ്പോൾ എല്ലാ ഇഷ്ടങ്ങളും സാധിച്ചു കൊടുത്ത് കൊടുത്ത് ഒരു സ്റ്റേജ്, ഒരു പ്രായത്തിൽ കഴിയുമ്പോൾ ഇവനൊരു വലിയ, ഒരിക്കലും ഇവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റാത്ത വലിയൊരു കാര്യം ആവശ്യപ്പെടും. അപ്പം ചെയ്ത് കൊടുക്കാതെ വരുമ്പോൾ പോയി സൂയിസൈഡ് ചെയ്യുക, അത് ചെയ്യുക. കാരണം ആ നോ കേൾക്കാനോ അല്ലെങ്കിൽ അത് ഹാൻഡിൽ ചെയ്യാനോ ഉള്ള ഒരു കഴിവ് പിള്ളേർക്ക് നഷ്ടപ്പെടും. ഇതിപ്പോൾ ഒരു പണ്ട് ഞാനെടുത്ത് വായിച്ചിട്ടുണ്ട്, the art of saying no. പിള്ളേർ നോ കേട്ട് വളരണം. അപ്പം അത് പല സാഹചര്യം കൊണ്ടാണ്. ചില അപ്പനമ്മമാർക്ക് അത് അറിയാൻ മേല, അല്ലെങ്കിൽ ചിലർ ഭയങ്കരമായിട്ട് സ്നേഹിക്കും. കാരണം പണ്ട് പണ്ട് ഒലക്കടിക്കടിച്ച് വളർത്തുന്നു പറഞ്ഞല്ലോ, അന്ന് 5-8 ഒക്കെയാണ്. അപ്പം ഇങ്ങനെ ഓടി നടക്കുമ്പോൾ ചിലപ്പോൾ ഒലക്കൊക്കെ കൊടുക്കും. പക്ഷെ ഇപ്പം ആ പാടെ ഒന്നേ ഉള്ളൂ, അതിനെ രണ്ട് സ്നേഹിച്ച് അത് വേറൊരു രീതിയിലാണ്. അതിനകത്തൊക്കെ കറക്ഷൻസ് വരുത്തണം, അത് പേരൻസ് ബോധവാന്മാരാകണം. അത് ഒരു ഭയങ്കര ഡിബേറ്റബിൾ ഇഷ്യൂ ആണ്. അത് അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് കുറേ ഉണ്ട്.
അല്ല, അതുകൊണ്ടാണ് ഇപ്പോഴത്തെ തലമുറ വഴിതെറ്റി പോകുന്നത് എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് കുറെ ആൾ പറയാറുണ്ട്.
ഇപ്പോഴത്തെ തലമുറ അങ്ങനെ അല്ല, ഇപ്പോഴത്തെ തലമുറ അങ്ങനെ വഴി തെറ്റിപ്പോകുന്നുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
അത്.
ഇപ്പോഴത്തെ തലമുറയ്ക്ക് അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട്, അവരുടേതായ തീരുമാനങ്ങളുണ്ട്. അതിനെ അവരുടെ കൂടെ.